ചേച്ചി എങ്ങനെയാ ചേച്ചി വന്നേ ഈ ഫീൽഡിലേക്ക്?
ഞാൻ നാടകത്തിൽ ആദ്യം വരുന്നത്.
ഓക്കെ, രണ്ടുപേരും ഒരു നാടകത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്?
അത്
ഇല്ല,
ആ
ആ ഒരു നാടകത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
സെയിം. ഓ, അത് ശരി, ഓക്കെ.
ഞാൻ ആദ്യം നാടകത്തിന് വരുന്ന
അതിൻ്റെ തിക്താനുഭവങ്ങളാണ് ഈ ഇപ്പം ഈ അത് ഒരുമിച്ച് അഭിനയിച്ചതിൻ്റെ തിക്താനുഭവമാണ് ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ.
അനുഭവിച്ചോട്ടെ. ചുമ്മാ അങ്ങ് പറഞ്ഞേക്കുവാ അല്ലേ?
ആർക്കോ വരാനുള്ളത് എനിക്ക് വന്നു.
ചുമ്മാ
ആ ചേട്ടാ കേട്ടോ, അങ്ങ് ഇങ്ങോട്ട് പറഞ്ഞ അങ്ങോട്ടും ഉണ്ട് തിരിച്ചു തരാന്.
വിധിവിഹിതമായ ക്ഷാത്ര തേജസ്സാണ് നന്ദിനി വസിഷ്ഠ പ്രവൃത്തികൾക്ക് ലഭിച്ച ശാപം എന്ന് പറയുന്നത് പോലെയാണ് ഈ ദശരഥൻ
എന്തോ അത്.
സ്ത്രീയെ ഇങ്ങനെ ശപിക്കരുത്. ഞാൻ വയലന്റ് ആവും മിക്കവാറും. ഞാൻ തന്ന ദോശയൊക്കെ ഞാൻ തിരിച്ചെടുക്കും പോലെ.
എന്ന് അല്ല എന്ന് പറഞ്ഞതുപോലെ എന്ന് പറയുന്ന
അപ്പൊ ചേട്ടൻ പറയുന്നില്ല, അപ്പൊ അത്
അതുകൊണ്ട്
ഉപമാലങ്കാരമായിരുന്നു.
സന്തോഷമുണ്ട്.
നല്ലൊരു സ്ത്രീ ആയതുകൊണ്ട് വെള്ളം കുടിച്ച് കിടക്കുന്നു.
ആ സത്യമാ, കണ്ടോ?
ഇല്ലെങ്കിൽ ഞാൻ പാലും ഹോർലിക്സ് ഒക്കെ ഒഴിച്ച് കഴിക്കേണ്ടവനാ, വെള്ളം കുടിച്ച് കിടക്കുന്നു.
വായിക്ക് രുചിയായിട്ടൊക്കെ വെച്ചു കൊടുത്ത്.
ഇപ്പൊ ഇതായിരുന്നു വെറും വെള്ളമാണ് കിട്ടണേ. ഇല്ലെങ്കിൽ ഞാൻ വല്ല ഈ പറഞ്ഞു പറഞ്ഞിരുന്ന് കുറേ ആയി കേട്ടോ.
അതെ, ഞാൻ ഇനി ചേട്ടനോട് ഇവിടെ ഇരുന്നൊന്ന് വർത്താനം
മതി മതി,
ആ പറഞ്ഞോട്ടോ
പറയട്ടെ. എനിക്ക്
അത് തന്നെ ഇരുന്നു.
പറഞ്ഞോട്ടോ
എന്റെ ആവേശ നല്ലതായിട്ട് രസമുണ്ട് ചേട്ടൻ്റെ വർത്താനം കേൾക്കാനല്ലേ?
ഞാൻ നാടകത്തിന് വരുന്നത് 83-ലാണ് നാടകത്തിൽ വന്നത്.
ഓക്കെ,
പിറ്റേ വർഷം 84-ലാണ് ചേട്ടൻ രംഗപ്രവേശം ചെയ്യുന്ന ആ ട്രൂപ്പിലോട്ട് വർക്ക് ചെയ്ത് അതേ ട്രൂപ്പിലോട്ട് വരുന്നത്.
സെയിം ചേച്ചി വർക്ക് ചെയ്ത അതേ. ഓക്കെ,
അപ്പോൾ അവിടെ വന്നു, കണ്ടു, പരിചയപ്പെട്ടു.
അതിന് മുമ്പേ ഇവള് അക്കാദമിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇവിടെ തിരുവനന്തപുരത്ത്
ആ
ട്രിവാൻഡ്രം മ്യൂസിക്.
മ്യൂസിക്, നടനഭൂഷണം, മ്യൂസിക്കല്ല എന്ന് വെച്ച്
മ്യൂസിക് അക്കാദമിയിലെ
എനിക്ക് വലിയ പ്രതീക്ഷയായിരുന്നു ചേച്ചി,
പാടാനൊന്നും പറഞ്ഞേക്കല്ലേ. ഇല്ല ഇല്ല ഇല്ല
നടനഭൂഷണം.
എന്നാലും ഇച്ചിരി ഒന്ന് പാടിത്തരുമോ?
ഇല്ല ഇല്ല, അതറിയാൻ വയ്യ.
മ്യൂസിക്കിന്റെ പേര് കേട്ടപ്പോ.
അല്ല, അതറിയാൻ വയ്യാത്തത് കൊണ്ട് ഒരു വർഷം കൊണ്ട് ഞാൻ പഠനം മതിയാക്കി.
അയ്യോ, മ്യൂസിക്.
എന്നാൽ പ്രാക്ടിക്കലിന് അവിടെ ഒരു കാര്യമെന്നുള്ള, പാടാൻ അറിയാവുന്നവർക്കൊക്കെ അവർ പാടിക്കൊടുക്കും.
ഓക്കെ,
നമ്മളെപ്പോലെ ഈ മന്ദബുദ്ധിയൊക്കെ അവർ പാടി തരത്തില്ല. നമ്മൾ പാടി കളിക്കണം, അപ്പോഴും താളം പോവും.
ആനാ അങ്ങനെ. ഓ
അങ്ങനെ എന്നാലും ഞാൻ പാസ്സായായിരുന്നു. പിന്നെ അത് പഠിച്ചിട്ട് വലിയ പ്രയോജനമൊന്നും ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അത് ഒരു വർഷം കൊണ്ട് മതിയാക്കി. അന്ന് ആ സമയത്ത് കണ്ടിട്ടുണ്ട്.
ഞാൻ ആ നാടക സമിതി ചെല്ലുക,
ഓക്കെ ഓക്കെ. അപ്പൊ ചേച്ചി നാടകത്തിൽ വർക്ക് ചെയ്തു.
ആ നാടകത്തിൽ വർക്ക് ചെയ്തു. പിന്നെ ഒരു കോമഡി പറഞ്ഞു, ഞാനൊന്ന് ചിരിച്ചു.
അത് അവിടെ കൊണ്ടിട്ട് കൊടുത്തു.
അവിടം കൊണ്ട് മറ്റുള്ളവരതിനെ അങ്ങ്
ഈ കോമഡിയിൽ ചിരിച്ചു കൊടുത്തതേ ചൂണ്ടയിട്ടിരിക്കുക, ചൂണ്ടയിൽ കൊരുത്തങ്ങ് ഒരു ചിരി അങ്ങ് കൊളുത്തി ഇട്ട് കൊടുത്തതാ. ആ അത് വന്ന് കൊത്തുമെന്ന് എനിക്കറിയായിരുന്നു.
പിന്നെ അവിടം കൊണ്ട് ഓരോരുത്തർ അതിന് മുൻപ് തന്നെ ട്രൂപ്പിൽ തന്നെ ഓരോരുത്തർ കല്യാണമൊക്കെ ആലോചിച്ചപ്പോൾ ഇതൊക്കെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. അപ്പം എന്നെ എവിടെങ്കിലും കൊണ്ടൊന്ന് കുരുക്കണമല്ലോ, അങ്ങനെ ചിന്തിച്ച് ഇതിൽ കൊണ്ട് കുരുക്കി അവർ
ആ
സത്യം പറഞ്ഞാൽ എന്നെ തീരെ ഇഷ്ടമായിരുന്നു.
അവസാനം കല്യാണത്തിലെത്തിച്ചു.
എന്നെ തെറി വിളിച്ചില്ലെന്നേ ഉള്ളൂ. പലപ്പോഴും ഞാൻ പ്രേമഭരതനായിട്ട് ചെല്ലുമ്പം എന്നെ തെറി വിളിച്ചില്ലെന്നേ ഉള്ളൂ, അടിച്ചില്ലെന്നേ ഉള്ളൂ.
അതെ,
അത്ര കഷ്ടപ്പെട്ടാണ് ഞാൻ കൊണ്ടുവന്നത്, അറിയാവോ?
ആനാ
ഇത്രയും തെറിയും അടി വഴക്കൊക്കെ തുറിച്ച് നോട്ടമൊക്കെ,
എന്നോട് പറഞ്ഞ് എൻ്റെ പേരും വെച്ച് നീ പേര് കേട്ടില്ലേ, അപ്പൊ പിന്നെ നമുക്കങ്ങ് കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് ഞാൻ ഓടിച്ചു വിട്ടു.
ഈ തുറിച്ച് നോട്ടമൊക്കെ കണ്ടോണ്ട് എത്ര
തുറിച്ചു നോട്ടമൊക്കെ കണ്ടോണ്ട് എത്ര പേരിരിക്കുന്നു.
നേരം നിൽക്കും? അങ്ങനെ
അങ്ങനെ ഇപ്പൊ കൂടുതൽ വേണ്ടാന്ന് വെച്ചേച്ച.
ആ പറഞ്ഞു അങ്ങനെ കല്യാണം കഴിക്കാനൊന്നും പറ്റത്തില്ല. ഞാൻ നാടകത്തിൽ അഭിനയിച്ചു ഒന്ന് രണ്ട് ആ അങ്ങനെ ഞാൻ ഓരോ പ്രാവശ്യം ഞാൻ ഓടിച്ചു വിടും.
ചേച്ചി പറഞ്ഞു ചേട്ടനോട്. ഓക്കെ.
അത് നടക്കത്തില്ല, എൻ്റെ മുമ്പേ വന്നു പോകരുതെന്നൊക്കെ പറയും.
ആ ഓ, ഇങ്ങനെയൊക്കെ വരട്ടിയോ അതിന്റെ ഇടയില്?
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ ട്രൂപ്പിലുള്ള നല്ല മനുഷ്യരുണ്ടായിരുന്നു, അവരങ്ങ് കല്യാണത്തിലെത്തിച്ചു.
ഓ, എനിക്ക് മേല, പാവം ചേട്ടൻ. ആ ട്രൂ. ചേട്ടൻ സ്റ്റേജിൽ ഇങ്ങനെ ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് അഭിനയിച്ചിട്ടുണ്ട്?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല,
ഒന്നുമില്ല.
അന്നടിയാ. അന്ന് കാരണം എൻ്റെ രീതിക്കൊത്ത്
അതെന്തെന്നറിയാമോ, അവരൊരു എല്ലാവർക്കും പറയാൻ എളുപ്പമുള്ള ഡയലോഗ്, അത് പ്രയാസമുള്ള ഡയലോഗ് ഞാൻ എളുപ്പം പറയും. എന്ന് ചെറിയ ഡയലോഗായിരിക്കും, അത് ഞാൻ എത്ര പറഞ്ഞിരുന്നാലും ശരിയാവുകയല്ല. ഇപ്പം സംവിധായകൻ വന്ന് ഒന്ന് പറയും, രണ്ട് പറയും, അയ്യോ ഗിരിജ അങ്ങനെയല്ല ഇങ്ങനെ പറയണം എന്നൊക്കെ പറയും. ഓ ശരിയെന്ന് പറയുമ്പോൾ പിന്നെ അത് തെറ്റും. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് വഴക്ക് പറയും. എന്നെ വഴക്ക് പറയുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെന്നെ പറയുന്നതിനേക്കാളും മുമ്പേ അങ്ങ് കയറി പറഞ്ഞു കഴിഞ്ഞാൽ
മറ്റുള്ളവർ വഴക്ക് പറയുന്ന ഒന്നും ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
അതും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആരെങ്കിലും എന്നെ ആരാഷിക്കുന്നത് എനിക്ക് ഭയങ്കര
അതുകൊണ്ട് എന്നെ അങ്ങ് ചീത്ത പറയും, നീ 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 അവര് അഭിനയിക്കുന്നില്ല, വേറെ ആരെങ്കിലും വിളിച്ചോ എന്ന് പറയും.
ഇവളെ എന്നെ വന്നല്ല, ഇവളെ വല്ലതും പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വിഷമം തോന്നും.
അതുകൊണ്ടാണ് നമ്മൾ പിന്നെ എനിക്ക് ഈ സിനിമയിലൊക്കെ എന്താ പറയുക അഭിനയിച്ചെങ്കിൽ ഈ നാടകക്കാരോട് ഇപ്പോഴും ചാനൽസ്, ഇന്ന ചാനൽസ് എന്നല്ല എല്ലാ ചാനൽസുകാരും ഒരു അവഗണന കാണിക്കുന്നത് പോലെ എനിക്കൊരു കാരണം എത്രയോ നല്ല നടന്മാർ സിനിമയിൽ വന്നവരൊക്കെ നാടകത്തിൽ നിന്ന് വന്നവർ, ഇപ്പോഴും നാടകമേ ശരണമെന്ന് പറഞ്ഞുകൊണ്ട് കഴിയുന്ന ഒരു പിടി നാടക കലാകാരന്മാരും കലാകാരികളും സംവിധായകരൊക്കെ ഉണ്ട്.
ഉണ്ട്, ശരിയാ.
ഇവർ ഒന്നും ഒരു ചാനലുകാരും അത്രത്തോളം അങ്ങ് ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നില്ല. ഇപ്പം നമ്മുടെ ഈ പരിപാടിയിൽ നാടകത്തിൽ പ്രസിദ്ധനായ അല്ലെങ്കിൽ നാടകത്തിൽ നായകനായിട്ട് അഭിനയിക്കുന്ന നാടകത്തിൽ പേര് കേട്ട ഒരു നടനെയോ നടിയെ കൊണ്ടുവരുന്നതിൽ യാതൊരു കുറവും സംഭവിക്കാൻ പോകുന്നില്ല ആർക്കും.
ഈ പറഞ്ഞ പോലെ എന്നാ പറയാ, Annies Kitchen അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായാൽ ഞങ്ങളൊന്ന് പരിഗണിച്ച് നോക്കാം.
അതെ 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 അതെ.